ജില്ലാ സ്കൂൾ വോളിബോൾ ടീം പരിശീലകനായ വരന്തരപ്പള്ളി ചിറയത്ത് തെക്കൂടൻ ജോഫി ജോർജ് ഹൃദയാഘാതം മൂലം മരിച്ചു. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. സംസ്ഥാന സ്കൂൾ വോളിബോൾ കിരീടം നേടിയ തൃശൂർ ജില്ലാ ടീം തിരിച്ചെത്തിയതിന് പിറകെയായിരുന്നു മരണം. വൃക്കരോഗബാധിതനായിരുന്ന ജോഫി കഴിഞ്ഞ ദിവസമാണ് വീട്ടിലെത്തിയത്. വെള്ളിയാഴ്ച രാവിലെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് അമ്പല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ആശുപത്രിയിൽ വെച്ചുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം. നേരത്തെ ജില്ലാ ടീം അംഗമായിരുന്ന ജോഫി തൃശൂർ റെഡ്ലാൻഡ്സ് വോളി അക്കാദമി പരിശീലകൻ, ജില്ലാ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റി അംഗം, സംസ്ഥാന വോളി ടെക്നിക്കൽ കമ്മിറ്റി അംഗം തുടങ്ങി വോളിബോൾ രംഗത്ത് സജീവമായിരുന്നു. ഇന്ത്യയുടെ മാസ്റ്റേഴ്സ് ടീം അംഗവും പരിശീലകനുമായിരുന്ന ജോഫി പരിശീലിപ്പിച്ച ടീം ദുബായിൽ നടന്ന ലോക മാസ്റ്റേഴ്സ് ടൂർണമെന്റിൽ ചാമ്പ്യന്മാരായിരുന്നു. അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിൽ തൃശൂരിനെ കിരീടമണിയിച്ച ജോഫി കണ്ണൂരിൽ നടന്ന ടൂർണമെന്റിൽ ഉടനീളം ചമ്പാട് ഇൻഡോർ സ്റ്റേഡിയത്തിലെ സജീവ സാന്നിധ്യമായിരുന്നു. ഇരുപത്തിനാലിന് തുടങ്ങിയ ടൂർണമെന്റിന്റെ ഫൈനലിൽ തിരുവനന്തപുരത്തെ പരാജയപ്പെടുത്തിയാണ് തൃശൂർ കിരീടമണിഞ്ഞത്. നേരത്തെ ക്വാർട്ടറിൽ കോഴിക്കോടിനെയും സെമിയിൽ കാസർകോടിനെയും പരാജയപ്പെടുത്തിയ തൃശൂർ തോൽവിയറിയാതെയാണ് ചാമ്പ്യന്മാരായത്. കിരീടമേറ്റുവാങ്ങിയ ജോഫിയും ടീമും രാത്രിയോടെയാണ് തൃശൂരിലേക്ക് മടങ്ങിയത്. ജോഫി ജോർജിന് ആദരാഞ്ജലി അർപ്പിച്ചാണ് വെള്ളിയാഴ്ച വനിതാ വോളി മത്സരങ്ങൾ ആരംഭിച്ചത്. ഭാര്യ Mercy Antony K S E B Irinjalakuda assistant accounts ഓഫീസറാണ്. മുൻ ഇന്ത്യൻ വോളി അന്തർദേശീയ താരവും കേരള സ്റ്റേറ്റ് വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റി അംഗവുമാണ്. മക്കൾ ജോ ജോഫി, ജോഫ്ന ജോഫി. ഇതിൽ ജോ ജോഫി ഖേലോ ഇന്ത്യ കേരള ടീം ക്യാപ്റ്റനാണ്. ജോഫിയുടെ സംസ്കാരം ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് വരന്തരപ്പള്ളി വിമലഹൃദയ ദേവാലയ സെമിത്തേരിയിൽ നടക്കും.